താമസിക്കുന്ന ഇരിങ്ങല്ലൂർ നിവാസികളാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് താമസിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായി ഞങ്ങൾ അവിടെ ഈ ഫ്ലാറ്റ് വന്നത് മുതൽ അതിൻ്റെ പ്രയാസം അനുഭവിച്ചുകൊണ്ട് വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് അവിടെ ജീവിച്ചു പോകുന്നത്. നിർമ്മാണ സമയത്ത് തന്നെ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ ഒരു വർഷത്തിലധികമായി ഈ മലിനജലം ഒഴുക്കുന്ന ഒരു അവസ്ഥ. പഞ്ചായത്ത് ഭരണാധികാരികളോടും വാർഡ് മെമ്പറോടൊക്കെ പരാതി പലതവണ പറഞ്ഞതിന് ശേഷവും ഇത് താൽക്കാലികമായിട്ടൊന്ന് അടയ്ക്കുകയും പിന്നീട് അത് തുറന്നു വിടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അടുത്ത ഈ മഴക്കാലം വന്നതോട് കൂടിയിട്ട് ആ മലിനജലത്തിന്റെ ഒഴുക്ക് കക്കൂസ് വെള്ളം തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന രൂപത്തിൽ കറുത്ത നിറത്തിലുള്ള ആ വെള്ളം ഞങ്ങളുടെ നടക്കുന്ന റോഡിലേക്കും ഞങ്ങളുടെ പറമ്പിലേക്കൊക്കെ ഒഴുകി വന്ന് കെട്ടിക്കിടക്കുന്നുണ്ട് ദുർഗന്ധം വമിക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. ഇതിനെതിരെ ഞങ്ങൾ പല ഇവിടുത്തെ അസോസിയേഷനുമായും അതോടനുബന്ധിച്ച് ഇത് ബന്ധപ്പെട്ട അധികാരികൾ ഞങ്ങൾ സംസാരിച്ചപ്പോൾ താൽക്കാലികമായിട്ട് അവർ അടയ്ക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ബോധ്യമായ ഒരു കാര്യമാണ് ഇത് തുറന്നു വിടുന്ന അവസ്ഥ തന്നെയാണ്, അല്ലാണ്ട് ഇത് ഉറവായോ അല്ലെങ്കിൽ അങ്ങനെ വരുന്ന അവസ്ഥ കാര്യമല്ല. ഇത് ആവശ്യം വരുമ്പോൾ തുറക്കുകയും എല്ലാ സമയം അടയ്ക്കാനുള്ള സംവിധാനം ഇവർക്കുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികം ഒരു പത്ത് ദിവസത്തെ സമയം ഞങ്ങളോട് ചോദിക്കുകയും അത് പരിഹരിക്കാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ പത്ത് ദിവസം ഞങ്ങൾ കൊടുത്തു. പക്ഷേ അതിനുശേഷവും ഇപ്പോൾ ആ മലിനജലം ഒഴുകി വരുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. ദുർഗന്ധം കൊണ്ട് നമുക്ക് ആ നാട്ടുകാർ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, കുട്ടികൾക്ക് മഞ്ഞപ്പിത്തവും മറ്റ് രോഗങ്ങളൊക്കെ ഉണ്ടായിട്ട് കഴിഞ്ഞ ആറ് മാസം മുന്നേ പകർച്ചവ്യാധികൾ ഇങ്ങനെ പടർന്നു പിടിച്ചപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പരാതിപ്പെട്ടതാ. പരാതികൾ പരാതികളുമായി തന്നെ നിലനിൽക്കുകയും അതിന് ശാശ്വതമായ പരിഹാരം ഇല്ലാതെ വന്നപ്പോഴാണ് ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് വന്നത്. ഞങ്ങൾ പെട്ടെന്ന് എടുത്തൊരു സമരമല്ല, ജനങ്ങളെ ഇവിടുത്തെ താമസിക്കുന്ന ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയുള്ള സമരമല്ല. പക്ഷേ ഇവിടുത്തെ താമസിക്കുന്ന ജനങ്ങളും ഞങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണം. ഈ ബുദ്ധിമുട്ടുമായി മുന്നോട്ട് പോയാൽ ശക്തമായ സമര പരിപാടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതിന് ഒരിക്കലും ഞങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ കഴിയില്ല. കാരണം ഞങ്ങളുടെ ജീവൻ മരണ പോരാട്ട. ഞങ്ങൾക്ക് ജീവിക്കാൻ ഇവിടുത്തെ കക്കൂസ് മാലിന്യം ഒഴുക്കി വിടുന്ന കുടിവെള്ളം കുടിച്ചുകൊണ്ട് ഞങ്ങൾ ജീവിക്കണ്ട. ഞങ്ങൾക്ക് നല്ല ശുദ്ധമായ ജല വെള്ളം കാലങ്ങളായിട്ട് ഞങ്ങൾ ഇവിടെ താമസിക്കുന്ന ആളുകൾ കുടിച്ചു വന്നതാ. ആ ശുദ്ധജലത്തിലേക്കാണ് ഇവർ ഇവർ മലിനജലം ഒഴുക്കിവിടാൻ തുടങ്ങിയത്. കേവലം പത്തോ അൻപതോ വീടുകൾ വരേണ്ട ഈ സ്ഥലത്ത് നാനൂറിൽ അഞ്ഞൂറിൽ പരം വീടുകൾ വന്നാൽ എങ്ങനെ ഉണ്ടാവും? പാറക്കെട്ടിന്റെ മുകളിലാണ് കൊണ്ടുപോയിട്ട് ബിൽഡിംഗ് ഉണ്ടാക്കിയത്. ഒരിക്കലും ഇവർക്ക് തടഞ്ഞു നിർത്താൻ സാധ്യമല്ല. പഞ്ചായത്തും അതിന്റെ ഭരണകർത്താക്കളും ഒക്കെ ശ്രദ്ധിക്കേണ്ടത് ഇതിന് എസ് ടി പി ആയാലും അതിന്റെ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് ആയാലും അതൊക്കെ അതിന്റെ നിർമ്മാണത്തെ സമയത്ത് ഭരണപരമായിട്ട് എങ്ങനെയാണോ കൊടുക്കേണ്ട രൂപത്തിലാണോ കൊടുത്തത് എന്ന് ശ്രദ്ധിക്കാനുള്ള സംവിധാനം ഉണ്ടായില്ല. ആ ഭരണാധികാരികൾ വന്ന് നോക്കിയപ്പോ അത് സാമ്പത്തികമായിട്ട് എന്തോ ചിലപ്പോൾ കൈമടക്ക് കൊടുത്തിട്ടുണ്ടാവാം. അത് വിചാരിച്ച രൂപത്തിൽ ചെയ്യാണ്ട് അത് എന്ത് ചെയ്തു, അവർക്ക് അനുമതി പത്രം കൊടുത്തു. അതിൻ്റെ ഒക്കെ ഭവിഷ്യത്താണ് ഞങ്ങൾ ഇന്ന് അനുവദിച്ച് അനുഭവിച്ചു കൊണ്ടുവരുന്നത്. ഈ സംവിധാനത്തിൽ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇത് ഈ പോരാട്ടവുമായിട്ട് മുന്നോട്ട് വന്നത്. നാളെ ഇതിനൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ കുട്ടികളെ കുടുംബത്തോടൊപ്പം ഇവിടെ വന്നിരിക്കാൻ ഞങ്ങൾ തയ്യാറാ. അതല്ലാണ്ട് ഞങ്ങൾക്ക് വേറൊരു സംവിധാനത്തിലില്ല. ഞങ്ങളുടെ ജീവൻ മരണ പോരാട്ടം തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഏതായിരുന്നാലും ഈ സമരം ഇവിടെ ഇതൊരു സൂചന സമരമാണ്. നേരത്തെ ഞങ്ങളിവിടെ മുന്നേ വന്ന് കാര്യങ്ങളൊക്കെ അവരോട് അവതരിപ്പിച്ചതാ. പക്ഷെ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ അവർ കഴിയാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ സമരവുമായിട്ട് വന്നത്. ഞങ്ങൾ ആലോചിച്ച് തന്നെ വന്നതാ. ഇതിനൊരു പരിഹാരം ഇവിടെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇപ്പോൾ പിന്മാറാൻ ആലോചിക്കുന്നു എന്ന് മാത്രം നിങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്. ശുദ്ധജലമോ കിട്ടാനില്ല, റോട്ടിലിറങ്ങി നടക്കാൻ വയ്യ, റോട്ടിലിറങ്ങി നടക്കാൻ വയ്യ. നിങ്ങൾ ഒഴുക്കും കക്കൂസ് വെള്ളം നിങ്ങൾ തന്നെ എടുത്തോളൂ, നിങ്ങൾ തന്നെ എടുത്തോളൂ, നിങ്ങൾ തന്നെ എടുത്തോളൂ. നിങ്ങൾ തന്നെ എടുത്തോളൂ. പരിസരത്ത് താമസിക്കും, പരിസരത്ത് താമസിക്കും, പരിസരത്ത് താമസിക്കും. ഞങ്ങളെ വീട്ടിലെ കിണറിലേക്കും ഞങ്ങൾ നടക്കും റോട്ടിലേക്കും ഒഴുക്കി വിടാൻ അനുവദിക്കില്ല, ഒഴുക്കി വിടാൻ അനുവദിക്കില്ല. പ്രതിഷേധം, പ്രതിഷേധം.